അതിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത്ര വലിയ സൈസിലുള്ള പ്ലാന്റുകളാണ്. 14 ഇഞ്ചിന്റെ ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് ഏകദേശം ഒരു 2 വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് അടുത്ത് തന്നെ കായ്ക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1800 രൂപക്ക്, വെറും 1800 രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുണ്ട്. ഒരു 5 അടി 5.5 അടി ഹൈറ്റിലുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്കൊരു 600 രൂപ റേറ്റിൽ നമുക്ക് കൊടുക്കാം. വലിയ കവറിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ്, 600 രൂപ റേറ്റിൽ. ഞാൻ ഡ്രം കൃഷി അവസാനിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് എൻ്റെ വീട്ടിൽ കായ്ച്ചിറക്കുന്ന കുറച്ച് പ്ലാന്റുകൾ ഞാൻ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ ജബോട്ടിക്കാബേല റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നല്ല രീതിയിൽ ഇപ്പൊ നിലവിൽ നല്ല രീതിയിൽ കായ്ച്ചിറക്കുന്നുണ്ട്. ഇത് കാണാവുന്നതാണ്. നിറച്ചും പൂവും കായായിട്ട് നല്ല രീതിയിൽ കായ്ച്ചിറക്കുന്നുണ്ട്. ഡ്രമ്മിലാണ്, 100 ലിറ്ററിന്റെ ഡ്രമ്മിലാണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 4-4.5 വർഷം പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് സീതപ്പഴമാണ്. ഇതിപ്പോ ഏകദേശം ഒരു 12 അടി ഹൈറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഡ്രമ്മിലാണ്, 100 ലിറ്ററിന്റെ ഡ്രമ്മിലാണ് നട്ടേക്കണത്. ഇതിപ്പോ ഏകദേശം ഒരു 3 വർഷം പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പൊക്കെ നല്ല രീതിയിൽ കായ ഉണ്ടായതാണ്. ഇപ്പൊ നിലവിലിപ്പോ ഒരു കായുള്ളൂ ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പൂവുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള, അതായത് നമ്മുടെ കടയിൽ നിന്ന് എങ്ങനെയാണോ വാങ്ങുന്നത് ആ രീതിയിലുള്ള ഒരു ഫ്രൂട്ടാണ് സീതപ്പഴം. പിന്നെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ റെഡ് ഹൈബ്രിഡ് ആണ്. ജബോട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡ് ആണ്. ഇത് 100 ലിറ്ററെല്ലാം ഡ്രമ്മിൽ നട്ടേക്കണേണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് കായ്ച്ച പ്ലാന്റ് ആണ്. പിന്നെ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ, അടിയിൽ പൂവിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊരു 5000 രൂപ കൊടുക്കാം. പിന്നെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ എസ്കാർലറ്റ് ആണ്. ജബോട്ടിക്കാബയുടെ എസ്കാർലറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. ഇത് ഏകദേശം ഒരു 6 അടി ഹൈറ്റുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് 14 ഇഞ്ചിന്റെ ചട്ടിയിലാണ് നമ്മൾ നട്ടേക്കണത്. ഇത് നല്ല രീതിയിൽ പൂവ് ഇപ്പൊ നിലവിൽ കായില്ല, നല്ലപോലെ പൂത്ത് കിടക്കുന്നുണ്ട്. ഉള്ള കായകളെല്ലാം കിളികൾ കൊണ്ടുപോകണേണ്. ഇപ്പൊ നിലവിൽ വലയിട്ടിട്ടില്ല. ഇനി ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തായ്ലൻഡിന്റെ വെറൈറ്റി ചാമ്പയാണ്. ഇത് രണ്ടാമത്തെ വർഷമാണ് ഇപ്പൊ കായ്ക്കുന്നത് കേട്ടോ. ഇതേ ഇവിടെ ഉണ്ട് കായ്ച്ചത്. ഒരുപാട് പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെയൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ കായുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. തായ്ലൻഡിന്റെ ഗ്രീൻ ചാമ്പയാണ്. ഈ കാണുന്നത് അമ്പഴങ്ങയാണ്. എല്ലാ സമയത്തും ഇതിൽ കായകൾ ഉണ്ടാവും. നിലവിൽ നല്ല രീതിയിൽ കായ്ച്ചിടക്കുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇത് 2.5 വർഷം പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ഹോം ഗ്രൗണ്ട് വെറൈറ്റി ആണിത്. അന്ന് അത്യാവശ്യം നല്ല വില കൊടുത്ത് മേടിച്ച് വെച്ച ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്കൊരു 1500 രൂപ കിട്ടുകയാണെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്, ഡ്രം അടക്കം.
ജബോട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെയാണ്. ഇത് ജബോട്ടിക്കാബയുടെ പ്രിക്കോസി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ലെയർ ചെയ്ത ഒരു പ്ലാന്റ് ആണ്. നമുക്കിത് കായ്ക്കാത്തൊരു പ്ലാന്റ് ആണ്. ഇതിപ്പോ ഏകദേശം ഒരു 2 വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണ്. 14 ഇഞ്ചിന്റെ ചട്ടിയിലാണ് നിൽക്കുന്നത്. നമുക്കൊരു 1800 രൂപ റേറ്റിൽ ഇത് സെയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 4 പ്ലാന്റുകൾ അപ്പുറത്തും ഉണ്ട്. പ്രിക്കോസി തന്നെയാണ് റേറ്റ് വരുന്നത്. ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ സപ്പോർട്ടാണ്. ഇത് തായ്ലൻഡിന്റെ ജംബോ സപ്പോർട്ടാന്നാണ് പറയണത്. നല്ല ടേസ്റ്റുള്ള നല്ല വലിപ്പമുള്ളൊരു സപ്പോർട്ട് ചെയ്യണത്. ഇതിപ്പോ 100 ലിറ്ററിന്റെ ഒരു ഡ്രമ്മിലാണ് നട്ടേക്കണത്. കായ്ച്ച ഒരു പ്ലാന്റ് ആണ്. നിലവിൽ ഒരു കായ ഇതിലുണ്ട്. ഇത് മണ്ണൂത്തിന്ന് മേടിച്ചതാണ്, നാഷണൽ റോസ് ഗാർഡനിൽ നിന്ന് മേടിച്ചതാണ്. അന്ന് 750 രൂപ കൊടുത്ത് മേടിച്ച ഒരു പ്ലാന്റ് ആണ്. നമുക്കിതിപ്പോ ഒരു ഡ്രം അടക്കം 2000 രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കായുള്ള പ്ലാന്റ് കേട്ടോ. ഒരു 5.5 6 അടി ഹൈറ്റ് ഉണ്ട്. ഇത് വരുന്നത് ചാമ്പയാണ്, റെഡ് ചാമ്പയാണ്, തായ്ലൻഡിന്റെ റെഡ് ചാമ്പയാണ്. ഇത് കൂത്താട്ടുകുളത്തുള്ള ഡയസേട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ലെയർ ചെയ്ത ഒരു പ്ലാന്റ് ആണ്. നിലവിൽ ഇത് കായ്ച്ചിട്ടില്ല. പക്ഷെ ഒരു 1.5 വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. അടുത്ത് തന്നെ കായ്ക്കുമെന്നാണ് പ്രതീക്ഷ. ഡ്രമ്മിലാണ് നട്ടേക്കണ, 100 ലിറ്ററിന്റെ ഡ്രമ്മിലാണ്. ഇതൊരു 1500 രൂപ റേറ്റിൽ നമുക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. ഇത് റെഡ് ചാമ്പയാണ്, തായ്ലൻഡിന്റെ റെഡ് ചാമ്പയാണ്. ഇത് ഹോം ഗ്രൗണ്ട് വെറൈറ്റി ആണ്. ഇതും ഏകദേശം ഒരു 1.5 വർഷത്തോളം പഴക്കമുണ്ട്. ഇത് നിലവിൽ കായ്ക്കാത്തൊരു പ്ലാന്റ് ആണ്. ഇതിപ്പോ ഒരു 40 ലിറ്ററിന്റെ ഡ്രമ്മിലാണ് നട്ടേക്കണത്. ഇത് നമുക്കൊരു 1500 രൂപ റേറ്റിൽ സെയിൽ ചെയ്യാവുന്നതാണ്. അടുത്ത് തന്നെ കായ്ക്കും. ഇപ്പൊ ഈ കാണുന്നതെല്ലാം ജബോട്ടിക്കാടോ പ്ലാന്റുകളാണ്. ഇത് റെഡ് ഹൈബ്രിഡ് ഉണ്ട്, അതുപോലെ തന്നെ എസ്കാർലറ്റ് ഉണ്ട്. ഏകദേശം ഒരു 10-30ഓളം പ്ലാന്റുകളുണ്ട്. അതിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത്ര വലിയ സൈസിലുള്ള പ്ലാന്റുകളാണ്. 14 ഇഞ്ചിന്റെ ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് ഏകദേശം ഒരു 2 വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് അടുത്ത് തന്നെ കായ്ക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1800 രൂപക്ക്, വെറും 1800 രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെയുള്ളത് അബിയുവിന്റെ പ്ലാന്റ് ആണ്. ഇത് ഏകദേശം ഒരു 5 അടി 6 അടി ഹൈറ്റിലുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്കൊരു 600 രൂപ റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. 600 രൂപ. ഇത് നിപ്പിൾ ടൈപ്പാണ് വരുന്നത്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഞാൻ കഴിച്ചിട്ടാണ് എടുത്തേക്കുന്നത്. ആ പ്ലാന്റുകൾ ഡ്രമ്മിൽ നട്ടിരിക്കുന്ന ഈ പ്ലാന്റുകളെല്ലാം ഒഴിവാക്കാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗങ്ങളിലെല്ലാം നല്ല ഇനം മാവുകൾ, അതുപോലെ തന്നെ നാടൻ മാവുകൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ഒരു ആഗ്രഹമുണ്ട്. അതിന്റെ പേരിലാണ് ഇത്തരം പ്ലാന്റുകൾ ഞാൻ ഒഴിവാക്കുന്നത്. നല്ല ഇനം മാവുകൾ നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്തണമെന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മേടിച്ച ഒരു പ്ലാന്റ് ആണ് ഇത്. കോട്ടൂർക്കോണം എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. ഇത് നമ്മൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ചട്ടിയിൽ നടത്തി നമ്മൾ പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊരു മാവ് ഈ അടുത്ത് മേടിച്ചതാണ്. നമ്മൾ കൊറിയറായിട്ടാണ് മേടിച്ചത്. പെരുമ്പാവൂരുള്ള മരിയ ഗാർഡൻസിൽ നിന്ന് മേടിച്ചതാണ്. ഇപ്പൊ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് തായ്ലൻഡിന്റെ നാംഡോക് മൈ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ കാണുന്ന മാവിനങ്ങളെല്ലാം വാങ്ങിയിരിക്കുന്നത് പെരുമ്പാവൂരുള്ള മരിയ ഗാർഡൻസിൽ നിന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൊറിയർ വഴി പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ്.
ഇത് കലാപ്പാടിയാണ്. ഇത് നമ്മൾ നിലത്ത് നട്ട് വളർത്താനുള്ള ഒരു ഉദ്ദേശത്തോടെ കൊറിയറായിട്ട് വാങ്ങിച്ചതാണ്. മരിയ ഗാർഡൻസിൽ നിന്ന് മേടിച്ചതാണ്. ഇതും പുതിയ ഇലകളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഗ്രോ ബാഗിലാണ് നട്ടേക്കണത്. ഇത് കല്ലുകെട്ടി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട് നട്ടതിന് ശേഷം. ഇപ്പൊ ഇത് ട്രെയിനിങ്ങിന്റെ ഒരു ഭാഗമായിട്ടാണ് ഗ്രോ ബാഗിൽ നട്ടേക്കണത്. ഇതും മരിയ ഗാർഡൻസിൽ നിന്ന് കൊറിയറായിട്ട് വാങ്ങിച്ച ഒരു പ്ലാന്റ് ആണ്. തൊട്ടിപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഏതാ ഏനോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ അടുത്തുള്ള ഒരു ടീച്ചറിന്റെ വീട്ടിൽ നിന്ന് മാങ്ങ കഴിച്ചതിന് ശേഷം ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കൊണ്ടുവന്ന് നട്ടതാണ്. ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണിത്.